എനിക്കൊരു ആറടിയുടെ അടുത്ത ഉയരമുണ്ട്, എന്നേക്കാൾ ഉയരമുണ്ട് ഈ ചെടിക്ക്. ഒരു ഏഴടിയോളം ഹൈറ്റുണ്ട്. ഇതിൻ്റെ തായ്തടി കണ്ടോ, ഇതിനൊരു അറുപത് വർഷം പ്രായമുണ്ട്. ഇപ്പോൾ രസമല്ലേ, നമ്മൾ വൈകുന്നേരം വന്ന ഒരു പാർക്കിൽ പോകുന്ന ഫീലാണ് ഇവിടെ കിട്ടുന്നത്. ഹൈബ്രിഡ് ആകുമ്പോൾ പ്രത്യേകം എന്ന് വെച്ചാൽ അധികം വെള്ളം പാടില്ല. നല്ല മഴയൊക്കെ ആണെങ്കിൽ ഇത് ഹൈബ്രിഡ് പെട്ടെന്ന് നശിച്ചു പോകും. കാണുമ്പോൾ തോന്നുന്നു ഇത് വർഷങ്ങൾ പഴക്കമുള്ളതാണെന്ന്. പക്ഷേ തടിക്ക് ഈ പറയും പോലെ മുപ്പത് നാൽപ്പത് അമ്പത് വർഷം പ്രായമുണ്ട്. ഈ മേഖലയിൽ നിൽക്കുന്ന ഈ സാധനത്തിന് രണ്ടോ മൂന്നോ വർഷത്തെ പരിചരണത്തിൽ വന്ന ഇത് റിസൾട്ടാണ് ഈ കാണുന്നത്. നമസ്കാരം, എൻ്റെ പേര് സിജി. ഞാനിവിടെ ചേർത്തല ലീഗൽ മെട്രോളജിയിലെ ഒരു ജീവനക്കാരനാണ്. ബൊഗേമില്ല ഇപ്പോൾ ഒരു പാഷനായിട്ട് തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് വർഷമാകുന്നു. അതായത് നമ്മുടെ എൻ എച്ചിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് നാഷണൽ ഹൈവേ സൈഡിലൊക്കെ പറിച്ചു കളഞ്ഞ മരങ്ങൾ എടുത്തിട്ട് വന്ന് അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് ആദ്യം തുടക്കം വെച്ചത് അങ്ങനെയാണ് രണ്ട് മൂന്ന് വർഷം മുമ്പ്. അതിന് ശേഷം ഇപ്പം നമ്മൾ ഹൈബ്രിഡ് കളറുകൾ മലേഷ്യ, ഫിലിപ്പീൻസ്, തായ്ലൻഡ് അവിടെ നിന്നൊക്കെ ഈ ഹൈബ്രിഡ് പ്ലാന്റുകൾ വരുത്തിയിട്ട് ആ പ്ലാന്റ് നമ്മൾ ഈ നാടൻ ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് ചെയ്താണ് ഈ കാണുന്നതൊക്കെ മുഴുവനും. ഒരു പത്തഞ്ഞൂറോളം ചുവടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഇപ്പം ഓഫ് സീസണാണ് എങ്കിലും ഈ തുലാമാസം കഴിഞ്ഞ് മഴ കഴിയുമ്പോൾ നല്ല രീതിയിൽ ഫ്ലവറിങ് ആകും. ഇപ്പോൾ ഒരു അമ്പത് ശതമാനം ഫ്ലവർ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതുണ്ട്. ഇപ്പോൾ ഇത് വൈറ്റിൽ തന്നെ പുതിയൊരു വെറൈറ്റിയാണ്, സൺറൈസ് വൈറ്റ് എന്നും പറഞ്ഞ്. ഇതൊരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തന്നെ ചെടിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു വിരിഞ്ഞിട്ട് ഇപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് ദിവസമായിട്ടുണ്ട്. കണ്ടോ, എപ്പോഴും ഫ്ലവറിന് വലിയ വ്യത്യാസമില്ല. ഇപ്പോൾ ഫസ്റ്റ് ഇത് വിരിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ചയായിട്ടുള്ളൂ. ആ കളർ ഈ കളർ തമ്മിൽ വലിയ വ്യത്യാസമില്ല. എങ്കിലും ഒരു മുപ്പത്തഞ്ച് ദിവസമായി, ഒരു അമ്പത് ദിവസം വരെ ഫ്ലവർ ഉണ്ടാകും. ഇല കാണാത്ത രീതി ഫ്ലവർ ആകും. ഇത് ഓഫ് സീസണാണെന്നോട് ഓർക്കുക. ഇതിൻ്റെ പൂക്കാലം അടുത്ത മാസം വരെ ആകത്തുള്ളൂ. അന്നേരം ഒന്ന് നല്ല ബുഷിയായിട്ട് ഇനിയും തിക്കായിട്ട് വരും. പരിചരണം എന്ന് വെച്ചാൽ നമ്മൾ സാധാ ചെടി നോക്കും പോലെ, എങ്കിലും മറ്റുള്ള ഇപ്പോൾ ഓർക്കിഡോ റോസയോ അതുപോലെയുള്ള പരിചരണം അതിൻ്റെ ആവശ്യമില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഹൈബ്രിഡ് ആകുമ്പോൾ പ്രത്യേകം എന്ന് വെച്ചാൽ അധികം വെള്ളം പാടില്ല. നല്ല മഴയൊക്കെ ആണെങ്കിൽ ഇത് ഹൈബ്രിഡ് പെട്ടെന്ന് നശിച്ചു പോകും. അന്നേരം നമ്മളൊരു ഷെയ്ഡിലൊക്കെ എടുത്ത് വെക്കുക മഴക്കാലമാകുമ്പോൾ. നമ്മളിപ്പം ചെറിയ പ്ലാന്റായിട്ട് നടുന്നില്ല, വണ്ണമുള്ള നാടൻ ചെടിയുടെ തണ്ടിൽ ഗ്രാഫ്റ്റ് ചെയ്യുക ചെയ്യുന്നത്. അതിപ്പോൾ നമ്മളൊരു തടി കിട്ടിക്കഴിഞ്ഞാൽ അത് ആദ്യം വേ വേര് പിടിപ്പിച്ച് നല്ലൊരു കരുത്താക്കി എടുക്കും. എന്നിട്ട് നമ്മൾ ഹൈബ്രിഡിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണ്. നമുക്കൊരു ഇത് ഈ കാണുന്ന പ്ലാന്റൊക്കെ ഒരു രണ്ട് വർഷം കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇങ്ങനെ ഒരു കുട ഷേപ്പിൽ കണ്ടോ, നല്ല കളർഫുള്ളാണ് ഒരു ഷേപ്പിൽ. ഇത് കാണുമ്പോൾ തോന്നുന്നു ഇത് വർഷങ്ങൾ പരിച പഴക്കമുള്ളതാണെന്ന്. പക്ഷേ തടിക്ക് ഈ പറയും പോലെ മുപ്പത് നാൽപ്പത് അമ്പത് വർഷം പ്രായമുണ്ട്. ഈ മേഖലയിൽ നിൽക്കുന്ന ഈ സാധനത്തിന് രണ്ടോ മൂന്നോ വർഷത്തെ പരിചരണത്തിൽ വന്ന ഇത് റിസൾട്ടാണ് ഈ കാണുന്നത്. ഇപ്പോൾ രസമല്ലേ, നമ്മൾ വൈകുന്നേരം വന്ന ഒരു പാർക്കിൽ പോകുന്ന ഫീലാണ് ഇവിടെ കിട്ടുന്നത്. ഞാനും വൈഫും മക്കളൊക്കെ ആയിട്ട് ഇവിടെ തന്നെ രാവിലെ മുതൽ, പിന്നെ ഓഫീസിൽ പോകുന്ന ടൈം കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ഇവിടെ തന്നെ. പിന്നെ ഫ്രണ്ട്സുകൾ വരുന്നുണ്ട് ഇത് കാണാൻ വേണ്ടി. ഇപ്പം കറക്റ്റ് പറയുകയാണെങ്കിൽ ഫ്ലവർ സ്റ്റേ ആയിട്ടില്ല. നമ്മുടെ ഈ മഴ, ഈ തുലാമാസം മഴ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു പൂങ്കാവനം എന്ന് തന്നെ പറയാം, അത്ര നല്ല ഭംഗിയിൽ വരും. ഇപ്പോൾ തന്നെ ഒരു അമ്പത് ശതമാനം ഫ്ലവർ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഹൈബ്രിഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ നേരെ പഴയ ബൊഗൈൻവില്ല തന്നെ, എങ്കിൽ അതിൽ നിന്നും വ്യത്യസ്തമായി തായ്ലൻഡ് മലേഷ്യ വെറൈറ്റിയൊക്കെ എന്ന് വെച്ചാൽ തീക്ഷ്ണ കളറായിരിക്കും, നല്ല കളർഫുള്ളും. അതേപോലെ ഓരോ വർഷങ്ങൾ ചെല്ലുന്തോറും പുതിയ പുതിയ പ്ലാന്റുകൾ അവർ ഇഷ്ടംപോലെ ഇറക്കുന്നുണ്ട് ഹൈബ്രിഡുകൾ. അതിന് പ്രത്യേകിച്ച് ഒരു പൂ തന്നെ ഒരു അൻപത് അറുപത് ദിവസം വാടാതെ നിൽക്കും വിരിഞ്ഞു കഴിഞ്ഞാൽ. അതേപോലെ നമ്മുടെ ഈ സീസൺ തുടങ്ങി ഡിസംബർ തൊട്ട് ഒരു മെയ് മാസം വരെ ഇലയില്ലാത്ത രീതിയിൽ ഫ്ലവർ ഉണ്ടാകും. പിന്നെ നമ്മൾ കാണാത്ത കളറുകളുണ്ട്, ഒരു പത്തൊമ്പതോളം കളർ ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ട് ഇവിടെ ഉണ്ട്. അതെല്ലാം ഒരേ രീതിയിൽ ഫ്ലവർ ആയി വരുന്നേ ഉള്ളൂ. ഒരു നവംബർ ഡിസംബർ മാസം ആകണം മൊത്തത്തിൽ ഫ്ലവർ ആകണമെങ്കിൽ. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ചിലത് എന്നാ പലർക്കും പല പാഷനാണല്ലോ വരുന്നവർ കാണാനും ഇതൊക്കെ. ഇപ്പോൾ വൈഫിന് ഒറ്റ തടിയെ ഒറ്റ കളർ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹമാണ്. ചിലവർക്ക് ആറ് കളർ ഏഴ് കളർ. അന്നേരം എനിക്കിഷ്ടം അഞ്ചും ആറും കളറൊക്കെ ചെയ്യുന്ന മരങ്ങളുണ്ട് ഇവിടെ. ഒരു ചെടിയെ തന്നെ അഞ്ചും ആറും കളറുണ്ട്. പിന്നെ ഒറ്റ കളറായിട്ട് ചെയ്യുന്നുണ്ട്. ചെയ്യുന്ന എല്ലാം ഹൈബ്രിഡ് കളറാണ്. ഹൈബ്രിഡ് കളറാകുമ്പം പൂവിന് നല്ല കളർഫുള്ളായിരിക്കും, തിക്നെസ് ഉണ്ടാകും, അതേപോലെ ഇലയില്ലാത്ത രീതിയിൽ ഫ്ലവർ ഉണ്ടാകും, ലൈഫ് ടൈം കൂടുതലുണ്ട്. ഒരു ഏഴ് മാസം നല്ല പക്ക ഫ്ലവറായിരിക്കും ബൊഗൈൻവില്ല. എനിക്ക് മറ്റേ റോസാ ചെടിയോ മറ്റേ ഓർക്കിഡോ അതുപോലെ കീടങ്ങളോ പ്രാണിശല്യമോ പുഴുക്കളോ ഒന്നും ഇതിനകത്ത് വരത്തില്ല. മരുന്നടിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല ഈ ബൊഗൈൻവില്ലയ്ക്ക്. പിന്നെ വളങ്ങളിട്ട് എല്ലുപൊടി അതുപോലെ വേപ്പ് പിണ്ണാക്കൊക്കെ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ എടുത്ത് പറയത്തക്ക പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ള ചെടികൾക്കൊക്കെ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം. ഇതിനിപ്പോൾ ഒന്നരാടം വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. ഇതിൻ്റെ ചുവടൊന്ന് ഉണങ്ങാതിരുന്നാൽ മാത്രം മതി. ഇപ്പോൾ ഇത്രയും വലിയ പോട്ടാണിത്. ആ പോട്ടിന് നമുക്ക് ഒരു മുഖം കഴുകുന്ന വെള്ളം, അതൊരു അര ലിറ്ററോ ഒരു ലിറ്ററോ വെള്ളം മതി ഒന്നരാടം, ഇത്രയേ ഉള്ളൂ. വെള്ളം കൂടിക്കഴിയുമ്പോൾ ഇതിൻ്റെ ലീഫ് കൂടുതലുണ്ടാകും, ഫ്ലവർ കുറയും. എന്നിട്ട് നമ്മൾ അതിൽ കൺട്രോൾ ചെയ്യണമെങ്കിൽ നല്ല ഫ്ലവറായിരിക്കും, കളർഫുള്ളായിരിക്കും. ഒരു ഏഴ് മാസം. ഇപ്പോൾ ഇവിടെ ബട്ടർഫ്ലൈ കൊണ്ടാണ് രാവിലെയൊക്കെ ഇരുന്നെങ്കിൽ ബട്ടർഫ്ലൈയുടെ ബഹളമായിരുന്നേനെ. ഇപ്പോൾ അതൊക്കെ പോയി. ഈ സമയം കൊണ്ടാണ് മഴയൊക്കെ ഉള്ളതുകൊണ്ട്. രാവിലെയൊക്കെ വരികയാണെങ്കിൽ ഇതിനകത്ത് നിൽക്കാൻ നേരം നമ്മുടെ മുഖത്ത് വന്നിരിക്കും ബട്ടർഫ്ലൈ ഒക്കെ. അതിനും മാത്രം ചിത്രശലഭങ്ങളാണ് ഇവിടെ പാറി നടക്കുന്നത്. കണ്ടോ ഈ ചെടി കണ്ടോ? എനിക്കൊരു ആറടിയിലെ അടുത്ത ഉയരമുണ്ട്, എന്നേക്കാൾ ഉയരമുണ്ട് ഈ ചെടിക്ക്, ഒരു ഏഴടിയോളം ഹൈറ്റുണ്ട്. ഇതിൻ്റെ തായ്തടി കണ്ടോ? ഇതിനൊരു അറുപത് വർഷം പ്രായമുണ്ട്. എങ്കിൽ ഈ മുകളിലിരിക്കുന്ന ഹൈബ്രിഡ് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് അറുപത് വർഷമൊന്നും ആയില്ല, വെറും രണ്ടോ മൂന്നോ വർഷം ഇത്ര ആയിട്ടുള്ളൂ. അന്നേരം ഇതിൽ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റായ കളറാണ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അത് ഫ്ലവർ സ്റ്റേജ് തടി നമുക്ക് എൻ എച്ചിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് എൻ എച്ചിൻ്റെ വികസനമായിട്ടില്ല, റോഡൊക്കെ വീതി കൂട്ടുന്നതിലും മരങ്ങൾ കുറേ പിഴുതു മാറ്റിയായിരുന്നല്ലോ.
ഇത് എവിടുന്നാ തൈ കിട്ടിയത്?
അന്നേരം ഈ ബൊഗൈൻവില്ല പിഴുതു മാറ്റുമ്പോൾ അത് ശേഖരിച്ച് അങ്ങനെ കളക്ട് ചെയ്ത മരങ്ങളായിരിക്കുന്ന ഈ മുഴുവൻ ഈ പറഞ്ഞ പറമ്പിലൊക്കെ മൊത്തം ഇരിക്കുന്ന സാധനങ്ങളായിരിക്കുന്നത്.